MTയുടെ അമ്മ നാട്ടിൽ വല്ല പ്രളയം വന്നപ്പോൾ എല്ലാ സ്ഥലത്തും പ്രളയം കൊണ്ട് അവിടെയൊക്കെ നിറഞ്ഞുപോയി. എല്ലാവരും MTയുടെ വീട്ടിലേക്ക് വന്നു. കൂടല്ലൂർ കുമ്പിടി വലിയ വീടായതുകൊണ്ട് കിടക്കാൻ ഇടം തേടിയിട്ട് അന്നത്തെ വെള്ളപ്പൊക്കം എല്ലാവരും എല്ലായിടത്തും കിടന്നു. MT പറയാണ്, അവസാനം ആമിനുമ്മയും മക്കളും വരുന്നു, കിടക്കാൻ സ്ഥലമില്ല. MTയുടെ അമ്മ ചോദിച്ചു, ആമിനുവിനെ എവിടെ കിടത്തുക? പണിക്കാർ പറഞ്ഞു, ഒരു സ്ഥലവും ബാക്കിയില്ല, ഭഗവതിയെ കുടി വെച്ച മച്ച് മാത്രമുണ്ട്. ഇതൊക്കെ ഈ ലോകം കേൾക്കണം, ഇന്നത്തെ കാലം കേൾക്കണം, പുതിയ തലമുറ കേൾക്കണം. മനുഷ്യർക്കിടയിൽ വിരോധവും വർഗീയതയും അകൽച്ചയും ഉണ്ടാക്കാൻ പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളും കേൾക്കണം. അപ്പൊ അമ്മ പറഞ്ഞു, എന്നാ ആമിനൂനെ ഭഗവതിയെ കുടിവെച്ച മച്ച് തന്നെ കിടത്തുക. ആ അമ്മയുടെ മകനാണ് MT Vasudevan Nair.